വേലിയേറ്റം പതിവിൽ കൂടുതൽ ശക്തമായതോടെ എറിയാട് പഞ്ചായത്തിന്റെ തീരപ്രദേശങ്ങളിൽ ജനജീവിതം ദുസ്സഹമാവുകയാണ്. ബ്ലാങ്ങാച്ചാൽ തോടിന്റെ പരിസര പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായി അനുഭവപ്പെടുന്നത്.
ചളി നിറഞ്ഞ വെള്ളം ആഴ്ചകളായി കെട്ടിനിൽക്കുന്നത് മൂലം പ്രദേശവാസികൾ പകർച്ചവ്യാധി ഭീഷണിയും നേരിടുന്നുണ്ട്. കടലിൽ നിന്നും തോടുവഴി കടന്നുകയറുന്ന കടൽവെള്ളം വീട്ടുമുറ്റങ്ങളിലും നടവഴികളിലും നിറഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പം ഒരു മാസമോ രണ്ട് മാസമോ ഈ ചെളിയില്ലാണ്ട് വരണുള്ളൂ. അല്ലാത്ത എല്ലാ പ്രാവശ്യവും കൊല്ലത്തിൽ ഈ ചെളിയും വെള്ളവും തന്നെ ഞങ്ങൾ നീന്തി കുട്ടികളായാലും വാഹനങ്ങളായാലും എല്ലാം അപകടത്തിൽ തന്നെയാണ്, ഈ വെള്ളത്തിൽ തന്നെ നിന്നിട്ട് ഉപ്പും വെള്ളം കയറി കിടക്കണത്.
തോട്ടിലെ വെള്ളം മിറ്റ മുറ്റത്തേക്ക് കയറണ മുഴുവൻ.
തോടിന്റെ സൈഡൊക്കെ ഇടിഞ്ഞ് നിൽക്കണേണ്. അതിൽ കൂടെ വെള്ളം സ്പീഡിൽ വരുന്ന സ്റ്റെപ്പ് വരെയും കയറി.
പ്രളയം വരണ പോലെയാണ് വെള്ളം വരുന്നത്.
ബാക്കിൽ ബാക്കിലൊക്കെ അടുക്കളയുടെ അവിടെയൊക്കെ പൊക്കം കുറവാണ്. അപ്പൊ അതിൽ കൂടെ ഒക്കെ വെള്ളം കയറും. സൈഡ് കെട്ടിത്തരാന്ന് പറഞ്ഞിരുന്നാണ് ഈ പൊയിലിന്റെ ഒക്കെ. പക്ഷെ സൈഡൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അവിടെ ഇടിഞ്ഞ് കിടക്കണേ.
ഇവരെ വേണ്ടപ്പെട്ടവരെ വിളിച്ചു പറയുമ്പോൾ ആ മെമ്പറിൻ്റെ അവിടെയാണ്, മറ്റേ മെമ്പറിൻ്റെ അവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മെമ്പർ സാധത്ത് സാധനം വിളിച്ചപ്പോൾ അവൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞതാണ് അവിടെ കെട്ടണമെങ്കിൽ ഒരുപാട് വീതിയുണ്ട്, അതിലേക്കൂടെയാണ് വെള്ളം വരണതെന്ന് പറഞ്ഞപ്പോൾ ആളങ്ങനെയാണ് പറഞ്ഞത്. ഇവിടെയാണെങ്കിൽ പാടില്ലാത്തവരും നടക്കാൻ പറ്റാത്തതും വീടുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോ വീടുകളും നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്ലാങ്ങാച്ചാൽ തോടിലും ഇടത്തോടുകളിലും കാലാകാലങ്ങളിൽ തടയണ കെട്ടി വേലിയേറ്റത്തെ തടയുകയാണ് പതിവ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി വൃശ്ചികമാസം മുതലുള്ള വേലിയേറ്റം താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ഇക്കുറി വൃശ്ചികകാല വേലിയേറ്റം പതിവിലും ശക്തമായി. ഇതോടെ ഈ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകുകയായിരുന്നു. പല വാർഡുകളിലും വേലിയേറ്റം തടയുന്നതിനുള്ള സ്ലൂയിസ് നിർമ്മിച്ചിട്ടുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ സ്ലൂയിസ് നിർമ്മാണം പാതി വഴിയിലാണ്. സ്വകാര്യ ഭൂമിയിലുള്ള ഇടത്തോടുകൾ മണ്ണിടിഞ്ഞ് ആഴം കുറഞ്ഞതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. ബ്ലാങ്ങാച്ചാൽ തോട് പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുകയും ഇടതോടുകൾ ആഴം കൂട്ടുകയും വഴി വേലിയേറ്റം തടയാനാകും. ഈ പ്രവൃത്തി കാലതാമസമില്ലാതെ നടന്നാൽ ദുരിതം ഒഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. T C V News, Kodungallur.